എറണാകുളം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി K J Shine teacher teacher നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, എറണാകുളം ലോക്സഭാ മണ്ഡലം വളരെ വേഗത്തിൽ ഒരുപടി മുമ്പേ എന്ന് തന്നെ പറയാം. മറ്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപടി മുന്നേക്ക് മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഈ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് യാതൊരു തർക്കത്തിനും ഇടകൊടുക്കാതെ വളരെ കൃത്യമായൊരു നിലപാടോടുകൂടി ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് എറണാകുളത്തും സ്ഥാനാർത്ഥി നിർണയം ഞാനിവിടെ പര്യടനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പ്രധാനമായും വടക്കൻ പറവൂരിൻ്റെ നഗരസഭാ കൗൺസിലർ, ഒപ്പം തന്നെ അധ്യാപക സംഘടന നേതാവ്, സംസ്ഥാന നേതാവ്, അത്തരത്തിൽ വലിയൊരു ഉത്തരവാദിത്തം കൂടി ടീച്ചറിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് ഈ ഒരു മണ്ഡലത്തെ ടീച്ചർ നോക്കുക?
പൊതുപ്രവർത്തനം എനിക്ക് പുത്തരിയല്ല. താഴേത്തട്ടിൽ പോസ്റ്റർ ഒട്ടിച്ച് മുതൽ തുടങ്ങിയ പ്രവർത്തനമാണ്. നോട്ടീസ് വിതരണമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങൾ വീടുകളിലേക്ക് എത്തിച്ചും തുടങ്ങിയ പ്രവർത്തനമാണ്. അധ്യാപിക സ്കൂൾ കാലഘട്ടത്തിലും സ്കൂൾ കാലഘട്ടത്തിൽ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അധ്യാപികയായതിനു ശേഷം അധ്യാപക സംഘടനയിൽ താഴെത്തലം തുടങ്ങി പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതാണ്ടൊരു ഇരുപത് ഇരുപത് ഇരുപത്തിമൂന്ന് വർഷത്തോളം സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ പിന്നെ മൂന്ന് വട്ടമായി പറവൂർ നഗരസഭയുടെ കൗൺസിലറാണ്, ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അപ്പോൾ ഇത്തരം ജനങ്ങളുടെ ഇടയിലുള്ള ഈ പരിശീലനം എനിക്ക് എന്നെ സംബന്ധിച്ചൊരു പരിശീലന കളരിയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ജനങ്ങൾ തരുന്ന അംഗീകാരമാണ്. ആ അംഗീകാരം എനിക്ക് തരുന്ന ഒരു ഒരു ബൂസ്റ്റിംഗ് ഉണ്ട്, മാനസികമായിട്ടുള്ളൊരു പവറുണ്ട്. ആ പവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ലോ നഗരസഭയിൽ മൂന്ന് വട്ടം സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്നതിൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാന നേതാവായി, അധ്യാപക സംഘടനാ സംസ്ഥാന നേതാവായി പ്രവർത്തിച്ചതിൻ്റെ ആത്മവിശ്വാസമുണ്ട്. ഒക്കെയുമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഈ ലോക്സഭാ മണ്ഡലം എന്ന നിലയിൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങളിൽ ടീച്ചറുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഈ എറണാകുളം ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ കൂടിയതാണ്. തീരദേശ പ്രദേശം ഇതിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഇടം പ്രദേശം ഭാഗമാണ്. അപ്പോൾ ഈ രണ്ട് പ്രദേശങ്ങളും കൂടിച്ചേർന്നിട്ടുള്ള ഒരു പ്രത്യേകത ഈ മണ്ഡലത്തിലുണ്ട്. കോസ്റ്റൽ റീജിയൻ ഉണ്ട്, മിഡ്ലാൻഡ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. പിന്നെ വളർന്നുകൊണ്ടിരിക്കുന്നൊരു മെട്രോ സിറ്റിയാണ് ഇത്. കുറച്ചും കൂടി എക്സ്റ്റൻഷൻ നമുക്ക് എടുക്കാവുന്നതാണ്. പല ഇപ്പോൾ പറവൂർ, തൃക്കാക്കര അതുപോലുള്ള പ്രദേശങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ഈ നഗരത്തിൻ്റെ മെട്രോ സിറ്റിയുടെ വികസനം വ്യാപിപ്പിക്കാൻ കഴിയും. ഈ മെട്രോ സിറ്റി ആയതുകൊണ്ട് തന്നെ കുറേ ആളുകൾ, യുവാക്കളടക്കം തൊഴിലന്വേഷിച്ച് വരുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈടെക് മേഖലയിലുള്ള അവരുടെ തൊഴിൽ, അവരുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള തൊഴിൽ, അപ്പോൾ ഒരു മൈഗ്രേഷൻ ഉള്ള പോപ്പുലേഷൻ്റെ ഒരു മൈഗ്രേഷൻ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്.
വ്യാവസായിക നഗരമാണ്. അപ്പോൾ വ്യവസായത്തിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്, പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ വലിയ പ്രശ്നത്തിൽ ദേശീയ നയത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. എങ്കിൽ പോലും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഈ പൊതുമേഖലയെ സംരക്ഷിക്കും. ഞങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായവർക്ക് വേണ്ടി സംരക്ഷിക്കുമെന്നുള്ളൊരു നിലപാടുണ്ട്. ആ നിലപാടിനോട് ചേർന്നുകൊണ്ട് ഉള്ള ഒരു പ്രവർത്തനമായിരിക്കും ആ രീതിയിൽ നടത്തുക. റെയിൽവേ സ്റ്റേഷൻ വലിയ തോതിലുള്ള വികസനം ആവശ്യപ്പെടുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ്. ഏതാണ്ട് ഒരു പത്ത് പതിനെട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരു റിപ്പയറിങ് മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. ആലുവ നോർത്ത് റെയിൽവേ സ്റ്റേഷനൊക്കെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും കേരളത്തിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണോ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, മേൽപ്പാലങ്ങളുടെ വികസനം ഉണ്ട്, കൊച്ചിൻ പോർട്ടിൻ്റെ വികസനമുണ്ട്, പിന്നെ ജനങ്ങൾ നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ.
ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയുന്നത് എൽ ഡി എഫ് മുന്നിലേക്ക് വെച്ചിരിക്കുന്ന വനിതാ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് ടീച്ചർ. ആ ഒരു വനിതാ സ്ഥാനാർത്ഥികൾ എന്നൊരു നിലയിൽ തന്നെ എത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടിയാണ്?
എൽ എൽ ഡി എഫ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ വലിയ പുരോഗമനപരമായൊരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ മൂന്ന് പേരെ സ്ത്രീകൾക്ക് സ്ത്രീ സ്ഥാനാർത്ഥികളായി എടുത്തുകൊണ്ട് ഈ സമൂഹത്തിന് ഒരു മാതൃക, ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ഭാവിയിൽ വനിതാ റിസർവേഷൻ ബില്ല് പ്രാവർത്തികമാകാൻ പോകുന്നൊരു സാഹചര്യത്തിൽ കുറേ കൂടി എക്യുപ്ഡ് ആക്കുക, വനിതകളെ എംപവർ ചെയ്യിക്കുക എന്നുള്ളൊരു രാഷ്ട്രീയ ദൗത്യം കൂടി എൽ ഡി എഫിൻ്റെ ഈ കാൻഡിഡേറ്റ്ഷിപ്പിൽ ഉണ്ട്. വോട്ടർമാരിൽ പകുതിയിലധികം വരുന്ന സ്ത്രീകളാണ്. ആ സ്ത്രീകളുടെ മനസ്സ് കാണാൻ ഒരു സ്ത്രീക്ക് കഴിയും. അതുകൊണ്ട് ഈ മൂന്ന് സ്ത്രീകൾ, എൽ ഡി എഫ് രണ്ടല്ല മൂന്ന് പേര്, മൂന്ന് പേരെയും വിജയിപ്പിക്കാൻ പ്രത്യേകിച്ച് എല്ലാ വോട്ടർമാരും അതിന് ശ്രമിക്കും. ഒപ്പം സ്ത്രീകളുടെ ഒരു പ്രത്യേക പരിഗണന കൂടി ഉണ്ടാവും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആരംഭിച്ച നിമിഷം മുതൽ തന്നെ പ്രചരണത്തിലേക്ക് ഇറങ്ങിയ ആളാണ്. എത്രത്തോളം ഈ രണ്ട് ദിവസമായി ആളുകളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ എത്രത്തോളമാണ് ടീച്ചറിൻ്റെ ഒരു സ്വീകാര്യത ടീച്ചറിന് മനസ്സിലാകുന്നത്?
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഞങ്ങൾ എറണാകുളം കേന്ദ്രീകരിച്ച്, സിറ്റി കേന്ദ്രീകരിച്ച് ചില പ്രധാനപ്പെട്ട സാമുദായിക നേതാക്കന്മാരെ കണ്ടിരുന്നു. കാരണം സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ അവർക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ആ പങ്ക് ഒരു ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്കകത്ത് ചില നിർണായകമായ പങ്കുള്ളവരാണ്. അവരെ പോയി കണ്ടിട്ടുണ്ട്. അവരുടെ ആശങ്കകൾ, എല്ലാ വിഭാഗം ആളുകളും അവരുടെ ആശങ്കകൾ പങ്കുവച്ചു. ഇന്നലെ വൈപ്പിൻ മണ്ഡലത്തിലാണ് പര്യടനം നടത്തിയത്. വലിയ നല്ല ഒരു ഒരു കരുത്ത് വൈപ്പിൻ മണ്ഡലത്തിൽ. എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചേക്കാൾ കൂടുതലൊരു ഉഷാറ് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം വൈപ്പിൻ മണ്ഡലത്തിൽ നല്ലൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. എല്ലാ രീതിയിലും അവിടെ എല്ലാ വിഭാഗം ജനങ്ങളെയും കാണാൻ സാധിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി ഉണ്ട്, എന്നാലും വലിയ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്നു.
പറവൂർ എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണ്. അവിടെ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ടീച്ചർ. എത്രത്തോളം ആത്മവിശ്വാസം? കാര്യം ഈ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണം യു ഡി എഫിനൊപ്പം നിൽക്കുകയും മൂന്നെണ്ണം എൽ ഡി എഫിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു മണ്ഡലം കൂടിയാണ്. മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു മത്സരത്തിൻ്റെ ഒരു ഒരു ആവേശം കൂടുതലായിരിക്കും. എത്രത്തോളമാണ് അതിനെ കാണുന്നത്? ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഉള്ള മണ്ഡലങ്ങളിൽ നാലെണ്ണം യു ഡി എഫിനൊപ്പമാണ് എന്ന് പറയുന്നത് ഒരു വെല്ലുവിളിയാണ്.
ഒരു വെല്ലുവിളിയില്ല. ഇപ്പോൾ ഏഴെണ്ണത്തിൽ മൂന്നെണ്ണം കൃത്യമായി എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ട്. അതിലൊരെണ്ണം ഇപ്പോൾ ആരുടെ കയ്യിലാകും എന്ന് പറയാൻ അധിക സമയം വേണ്ടി വരില്ല, വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ നാല് ഇവിടേക്കുണ്ട്, പിന്നെ ബാക്കി മൂന്ന്. ആ മൂന്നിൽ ഈ ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്ന വലിയ ഒരു സന്ദേശമുണ്ട്. ആ വലിയ സന്ദേശം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയണം. അവർ ഏത് മതത്തിൽ വിശ്വസിക്കട്ടെ, ഏത് ജാതി വിഭാഗത്തിലാവട്ടെ, ഏത് തട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും സ്വസ്ഥമായി ജീവിക്കുക. ഒരു മതത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രമല്ല നമ്മുടേത്. അങ്ങനെ ഒരു മതത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. പക്ഷെ അവിടെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നില്ല. പക്ഷെ നമ്മ നമ്മൾ വൈവിധ്യമാണ്. വൈവിധ്യമാണെങ്കിൽ പോലും ഇത്രയും കാലം വളരെ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരിടമായിട്ട് ഇന്ത്യയെ കാണുന്നു. അപ്പോൾ അത് നിലനിർത്തുക എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ മുന്നിൽ ബാക്കിയുള്ള മൂന്ന് മണ്ഡലങ്ങളിലെയും ജനങ്ങൾ അത്തരത്തിൽ ചിന്തിക്കും, അനു എൽ ഡി എഫിന് അനുകൂലം.
ടീച്ചറെ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ സ്ഥാനാർത്ഥി നിർണയം ഇനിയും ആകാനുണ്ട്. എങ്കിൽ തന്നെയും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നത് സിറ്റിംഗ് എം പി ആയിട്ടുള്ള ഹൈബി ഈഡൻ തന്നെയായിരിക്കും. ഹൈബി ഈഡൻ എന്ന് പറഞ്ഞാൽ യുവത്വത്തിൻ്റെ ഒരു പ്രതീകം. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന മന്ത്രി കൂടിയായിട്ടുള്ള പി രാജീവിനെ ഒന്ന് ഒന്നര ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയ ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. എത്രത്തോളം എങ്ങനെയാണ് ആ ഒരു സ്ഥാനാർത്ഥിയെ നോക്കിക്കാണുക? ആ ഒരു സ്ഥാനാർത്ഥി മാത്രമായിരിക്കും ഏറ്റവും വലിയൊരു വെല്ലുവിളി ഉയർത്തുക.
രാഷ്ട്രീയത്തിനകത്ത് നമ്മൾ പരിശോധിച്ചാൽ ഇപ്പോൾ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തുടങ്ങി ഇങ്ങെടുത്താൽ ഏതാണ്ട് എൺപത് ശതമാനത്തോളം പ്രായമായവരാണ്. എന്ന് പറഞ്ഞാൽ ഒരു അറുപത് വയസ്സിന് മേലെയുള്ളവരാണ്. ഞാൻ അറുപത് വയസ്സിൽ താഴെയുള്ള ആളാണ്. ഇവരൊക്കെ അവരുടെ എന്താണ് ആ എക്സ്പീരിയൻസ് കൊണ്ട് രാഷ്ട്രീയത്തിൽ ഏറ്റവും മികവ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാരും വേണം. ഇപ്പോൾ ഞങ്ങ തിരുവനന്തപുരം മേയർ ഏറ്റവും ചെറുപ്പമാണ്. അന്ന് ചെറുപ്പത്തിൻ്റെ പ്രശ്നം പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മളൊക്കെ അധിക്ഷേപിച്ചിരുന്നത്. അപ്പോൾ ചെറുപ്പവും ഇടത്തരം പ്രായമുള്ളവരും മുതിർന്ന പ്രായക്കാരും ഒക്കെ നമ്മുടെ ഈ സമൂഹത്തെ പഠിക്കുന്നവരാണ്. അപ്പോൾ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രായം കൂടുന്തോറും അവർക്ക് എക്സ്പീരിയൻസ് കൂടും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയും.
ഒരു ഒരു മത ഒരു ഒരു ഒറ്റ ചോദ്യം കൂടി. ന്യൂനപക്ഷ ഒരു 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 വരവ് നമുക്കുണ്ട്. എറണാകുളത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ മുഴച്ചു കാണുന്ന ഒരു കാര്യമാണ് അത്.
എറണാകുളത്തെ സ്ഥാനാർത്ഥി നിർണ്ണയം എന്ന് വെച്ചാൽ ഞാനൊരു പാർട്ടിക്കാരത്തിയാണ്. ഒരു പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. ആ ആ പൊതുജനാധിപത്യ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ജനങ്ങളുടെ ജാതി മതം അവരുടെ സ്വകാര്യതയാണ്. അവർക്ക് സ്വകാര്യമായി അവരുടെ വിശ്വാസം അനുസരിച്ച് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണം.
സ്ഥാനാർത്ഥി നിർണയത്തിൽ പലപ്പോഴും അത് വരാറുണ്ട്. അതുകൊണ്ട് ചോദിച്ചാൽ
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്ഥാനാർത്ഥി നിർണ്ണയം പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി വന്നതാണ്.
എല്ലാവിധ ആശംസകളും. ഇത് തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ അത് നിഴലിച്ച് കാണില്ല എന്ന് തന്നെയാണ് സ്ഥാനാർത്ഥി വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലത്തിൽ വലിയൊരു വിജയം തന്നെ നേടാൻ തന്നെ കൊണ്ടാകും എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഒരുപടി മുന്നേ തന്നെ പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ടീച്ചർ. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.